പ്രമുഖ നടന്മാർക്കെതിരെ പീഡനാരോപണവുമായി നടി Minu Mukesh, Maniyanpillaraju, Idavela Babu, Jayasurya അടക്കം 6 പേർക്കെതിരെ ആരോപണം. താനറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് കരുതേണ്ടെന്ന് മുകേഷ് പറഞ്ഞു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ജയസൂര്യ കടന്നുപിടിച്ച് ചുംബിച്ചു.
നീ ഇത്തരക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് അതിക്രമമുണ്ടായത്.
സാർ, എന്നെ ഒന്നും ചെയ്യരുത് സാർ, എനിക്കറിയാതൊരു അബദ്ധം പറ്റിയതാ.
6 പേർക്കെതിരെയും പോലീസിൽ പരാതി നൽകുമെന്നും മിനു.
എടാ, ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ.
അപ്പൊ അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
നാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട് മാനസാക്ഷിയില്ലാത്തമാര്.
വൃത്തികെട്ടവൻ ശവം.
അങ്ങനെ പറയുന്നത് മുകേഷ്.
തട്ടിപ്പാണല്ലേ നിന്റെ പരിപാടി? തീർത്ത് തരാണ് ഞാൻ.
മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാല്, ആ നീ ആർക്കും കൊടുക്കണ്ടേ.
പറയും പറയരുത് പറയും പറയരുത് പറയും പറയരുത്.
മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അത്
കോമാളി വേഷവും കെട്ടി വസുമതി എന്നും പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വന്നാലേ.
എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എന്തേ? എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
പക്ഷെ എന്ത് ചെയ്യാൻ സെറീന, സ്ത്രീകൾ എന്നും എന്റെ വീക്ക്നെസ് ആയിപ്പോയി.
തീർച്ചയായിട്ടും പരാതി കൊടുക്കും. 6 പേർക്കെതിരെയും കൊടുക്കും.
100% ഞാൻ യോജിക്കുന്നു.
പെണ്ണെന്ന് പറഞ്ഞവനെ ഈ ഒരു പണിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി വിട്ടതാണെന്ന് കരുതി നടക്കുന്നവനെ കൊല്ലേണ്ടി വന്നാൽ ഞാൻ അതിനും മടിക്കില്ല. ഷൺമുഖനാ പറയുന്നത്. അപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും, നമുക്ക് കാണാം, കാണണം.